പോര് തുടർന്ന് പൊലീസും ധനവകുപ്പും. POLICE ചെലവുകൾ നിയന്ത്രിക്കണമെന്ന നിലപാടിലുറച്ച് ധനവകുപ്പ്. വാഹനങ്ങളുടെ ഉപയോഗത്തിൽ ഉൾപ്പെടെ നിയന്ത്രണം വേണമെന്നാണ് ധനവകുപ്പിന്റെ ആവശ്യം. ഇനി മുതൽ അംഗീകാരമില്ലാതെയുള്ള ചെലവുകൾക്ക് പണം നൽകാനാകില്ലെന്ന് ധനവകുപ്പ് ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചു.
വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനുൾപ്പെടെ വലിയ പ്രതിസന്ധി നേരിട്ടതോടെയാണ് സംസ്ഥാന POLICE മേധാവി സഹായം തേടി ആഭ്യന്തര വകുപ്പിനെ സമീപിച്ചിരുന്നത്. POLICE മേധാവിയുടെ കത്ത് ആഭ്യന്തര വകുപ്പ് ധനവകുപ്പിന് കൈമാറിയിരുന്നു. DGP ആവശ്യപ്പെട്ട തുക നൽകിയില്ലെന്ന് മാത്രമല്ല, രൂക്ഷമായ വിമർശനങ്ങളാണ് പോലീസിനെതിരെ ധനവകുപ്പ് ഉന്നയിച്ചത്. ഭരണാനുമതി പോലുമില്ലാതെ DGP തുക ചെലവഴിക്കുന്നുവെന്നായിരുന്നു പ്രധാന വിമർശനം. ഇതാണ് കുടിശ്ശിക വർദ്ധിക്കാൻ കാരണമെന്നും ധനവകുപ്പ് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ധനവകുപ്പിന്റെ വാദങ്ങൾ തള്ളിക്കളഞ്ഞ് സംസ്ഥാന POLICE മേധാവിയും രംഗത്ത് വന്നതോടെ പോര് രൂക്ഷമായി. ഇതിനിടെയാണ് വീണ്ടും ധനവകുപ്പ് നിലപാട് കടുപ്പിക്കുന്നത്. POLICE ചെലവുകൾ നിയന്ത്രിക്കണമെന്നാണ് ധനവകുപ്പിന്റെ ആവശ്യം. വാഹനങ്ങളുടെ ഉപയോഗത്തിലുൾപ്പെടെ നിയന്ത്രണം വേണം. POLICE വാഹനങ്ങൾ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്നത് തടയണമെന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് DGP നിരവധി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും പാലിക്കപ്പെടുന്നില്ലെന്നാണ് വിമർശനം. ഇതിനാൽ തന്നെ ഇനി മുതൽ അംഗീകാരമില്ലാത്ത ചെലവുകൾക്ക് പണം അനുവദിക്കില്ലെന്നും ധനവകുപ്പ് വ്യക്തമാക്കുന്നു. അതേസമയം പോലീസിനെതിരെ ധനവകുപ്പ് നിലപാട് കടുപ്പിച്ചിട്ടും വിഷയത്തിൽ മുഖ്യമന്ത്രി ഇതുവരെ ഇടപെട്ടിട്ടില്ല. R Rajeev, Janam, Thiruvananthapuram.